ഹലോ, ഒരുപാട് സാധനങ്ങൾ ആവശ്യമില്ലാത്തതുണ്ട് കേട്ടോ. അതിലൊരു സാധനം ഇന്നലെ അലമാര തുറന്നിട്ട് അച്ഛൻ കുറേ കടലാസുകളും പിന്നെ എന്തൊക്കെയോ കുറച്ച് ഇതുപോലത്തെ പേഴ്സുകളും ഒക്കെ പുറത്തെടുത്ത് ഇട്ടു. എന്നിട്ടിതിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ തരം തിരിച്ച് ആവശ്യമില്ലാത്ത കുറച്ച് സാധനങ്ങൾ പുറത്തേക്ക് വെച്ചു. അപ്പം അതിൽ നിന്ന് തിരഞ്ഞപ്പോൾ അമൂല്യമായൊരു നിധി കിട്ടി. ഇത് കണ്ടോ? ഇത് the Child Trust Hospital, Madras, ഇപ്പോഴത്തെ ചെന്നൈ, പണ്ടത്തെ മദ്രാസ്. അവിടുത്തെ ചൈൽഡ് ട്രസ്റ്റ് ഹോസ്പിറ്റലിലത്തെ കടലാസ് ആണിത്. ഒരു എക്സ്റേ എടുത്തതായിരുന്നു എനിക്ക്. അതെപ്പോൾ അറിയോ? എനിക്ക് 12 വയസ്സുള്ളപ്പോൾ. 12 വയസ്സുള്ളപ്പോൾ അവിടെ പോയി ഒരു എക്സ്റേ ഒക്കെ എടുത്ത് വന്നതിന്റെ ഇതാ കവറാണിത്. ഇപ്പോഴും ഇത് പുത്തനായിട്ട് ഇരിക്കുന്നുണ്ട് എന്നെ പോലെ. ഇതൊക്കെ കത്തിക്കണം. കത്തിക്കാനുള്ള ഓർമ്മകളാണ് എന്റെ എല്ലാധികവും. ഒക്കെ കത്തിച്ച് കളയണം. പിന്നെ ഒരുപാട് കടലാസുകളുണ്ട് കേട്ടോ. പിന്നെ അതാ കുറേ ബുള്ളറ്റിനുണ്ട്. അച്ഛന്റെ ഓഫീസിലെ ആയിരുന്നപ്പോൾ സമയത്തൊക്കെ അച്ഛന് കൊണ്ടുവന്ന ബുള്ളറ്റ്. ഇത് കുറച്ചേ ഉള്ളൂ, ഇനി ബാക്കിയത് അവിടെ ഇരിക്കുന്നു. ഇതൊക്കെ ഇതിന്റെ ഈ കവറൊന്നും നമുക്ക് കത്തിക്കാൻ പറ്റില്ല. ഈ പേജ് ഉള്ളിലത്തെ കടലാസ് മാത്രമല്ലേ കത്തിക്കാൻ പറ്റൂ, പുറത്തെ ഇത് പുകയേ ഉള്ളൂ. കത്തിച്ചു കഴിഞ്ഞാൽ കത്തിപ്പോയില്ല. ഇപ്പം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണം എന്റെ അമ്മേ. അതാ പറഞ്ഞ ആവശ്യമുള്ളതിനേക്കാൾ അധികം ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. 2-3 CD, കുറേ കടലാസുകൾ, ഇതുണ്ടോ CD, ഇതൊക്കെ എന്തിനായിരുന്നു പോലും ഓർമ്മയില്ല. പിന്നെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഒരു nostalgia കാണിച്ചു തരാം കേട്ടോ. ഇത് വളരെ സ്പെഷ്യലായിരുന്നു അല്ലേ? ഇത് നമുക്ക് ഒഴിവാക്കാൻ തോന്നില്ല. അടുത്തത് നെക്സ്റ്റ് വൺ, ഇതെന്റെ ചേച്ചിയുടെ ആട്ടോ. ഇത് ചേച്ചി ITCയിലൊക്കെ പഠിക്കുമ്പോൾ ഡ്രോയിങ്ങിനുണ്ടായിരുന്ന ഇൻസ്ട്രുമെന്റ് ബോക്സാണ്. അതിന്റെ കവറ് വരെ പോയിട്ടില്ലെന്നേ. ഇപ്പോഴിത് പുത്തനായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, പുത്തൻ മീൻസ് കാലത്തിന്റെതായിട്ടുള്ള ചില ചിത്രപ്പണികളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ കവറടക്കം നഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഇത് ITCയിൽ ചേച്ചി പഠിക്കുമ്പോഴത്തെ പണിപ്പുരയിലുള്ള സംഭവങ്ങൾ, അതൊക്കെ പണിയായുധങ്ങൾ.
ഇതൊക്കെ ഇപ്പോഴും ഇതൊക്കെ അടിപൊളിയായിട്ട് ഇപ്പം തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. മുമ്പൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സും ടെക്സ്റ്റ് ബുക്കും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരില്ലേ. പക്ഷെ ചേച്ചിയുടെ ഈ ബോക്സ് ആരും വാങ്ങിയിട്ടില്ല, എൻ്റെ ബോക്സിന് ആരും വന്നിരുന്നില്ല. ക്യാമലിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, ഇതൊക്കെ ഒരു ആവേശമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ കാണുന്നതൊക്കെ ആ സമയത്ത്. അയ്യോ, ഇതിനകത്ത് ഇങ്ങനെ ഇതൊക്കെ വെക്കാൻ ഇങ്ങനെ ഒരു ഇതില്ലേ, ഇതൊക്കെ എനിക്ക് കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊക്കെ ആദ്യം കുട്ടികളുടെ കയ്യിൽ ഇങ്ങനെ കാണുമ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനത്തെ. അപ്പോൾ എനിക്ക് വാങ്ങിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ചെറുതൊന്നും ആയിരുന്നില്ല. കാരണം എനിക്ക് ആദ്യം ഇങ്ങനത്തെയാണ് മേടിച്ചത് നടരാജൻ്റെ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ആ വെക്കാനുള്ള സാധനമൊന്നും ഇല്ല, ഇതിങ്ങനെ പ്ലെയിൻ ആയിരുന്നു, ഇതിലിങ്ങനെ വെറുതെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ക്യാമലിൻ്റെ ബോക്സ് കാണുമ്പോൾ, കുട്ടികളുടെ കയ്യിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്ക് അങ്ങനത്തെ വേണം വേണം പറഞ്ഞിട്ട് പിന്നെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നു അങ്ങനത്തെ ഒരെണ്ണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരെണ്ണം കിട്ടി, വിജയവീഥി എന്ന് പറഞ്ഞിട്ടൊരു ഗൈഡ് പോലെ ഉണ്ടായിരുന്നു, ലേബറിൻ്റെയൊക്കെ പോലെ. അപ്പോൾ അതിൻ്റെ നമ്മൾ അത് സബ്സ്ക്രിപ്ഷൻ എടുത്തിരുന്നു, അതിൻ്റെ എല്ലാ മാസവും അങ്ങനെ വന്നിരുന്നു. ആ സമയത്ത് അവർ അതിനൊരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഫ്രീ തന്നിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ഒരെണ്ണം. ഇതൊക്കെ ഇപ്പോൾ ഈ നൊസ്റ്റാൾജിയ വീഡിയോ റീലൊക്കെ ഇടുന്ന ആൾക്കാരില്ലേ, അവർ ഇതൊക്കെ ഇടും. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, അതുപോലെ പഴയ ബാലരമ, ബാലഭൂമി, പിന്നെ മണ്ണെണ്ണ വിളക്ക്, ഇതൊക്കെ. ഇനി അതിലും സ്പെഷ്യലായിട്ട് സംഭവം ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? 90s കിഡ്സിന് ഓർമ്മയുണ്ടാവും. ചിങ് ചിങ്. ഇതിനു വേണ്ടി ഞാൻ കരഞ്ഞു വാശി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് അച്ഛൻ വാങ്ങി തന്നത് അത്. ഇത് ഭയങ്കര ഇഷ്ടമായിരുന്നു വീഡിയോ ഗെയിം. ഇത് ഞാൻ 9th പഠിക്കുമ്പോഴാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എൻ്റെ കയ്യിൽ. അപ്പോൾ അതുണ്ട്. ഇത് ഉപയോഗിച്ച് കളിച്ചവരാരൊക്കെയെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ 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 കുറേ പേഴ്സുകളാട്ടോ. ഇതൊരു ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടിയതാ. ഇത് എത്ര വർഷം മുമ്പത്തേന്നറിയാവോ? ഇതിലിപ്പോഴും കേടൊന്നുമില്ല. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചാൽ നല്ല സൂപ്പറാ. ഇങ്ങനെ എന്തെങ്കിലും തൂക്കി പിടിക്കാം, ഇങ്ങനെയൊക്കെ പോവാം. ഇതിൽ കേടൊന്നുമില്ല, സിബൊക്കെ അടിപൊളിയാ.
കുറച്ച് പൊടി പിടിച്ചിട്ടുണ്ടെന്ന് മാത്രം, അതൊന്ന് വാഷ് ചെയ്യണം. പിന്നെ ഇതാ ഇവിടെ ചെറുതായിട്ടൊന്ന് വിട്ടിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇത് മാത്രമേ പോന്നിട്ടുള്ളൂ ഇങ്ങനെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എപ്പോഴും സൂപ്പറാണ്. ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് ജസ്റ്റ് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒന്ന് മാറ്റിയെടുക്കാമല്ലോ സ്ഥിരം കൊണ്ടുവന്നതിൽ നിന്ന്. പിന്നെ കുറേ പേഴ്സുകളുണ്ട്, ഒക്കെ ഇതിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും, കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ കുറേ ഇതാ ഇങ്ങനെ കുറേ, ഇത് മുഴുവൻ എൻ്റെ ഹോസ്പിറ്റലിലെ ബില്ലുകളും കാര്യങ്ങളൊക്കെയാണ്. എത്രങ്ങാനും ബില്ലുകളറിയോ ഹോസ്പിറ്റലിലത്തെ, ഒക്കെ ഇട്ട് കത്തിക്കണം. അങ്ങനെ കുറേ സംഭവങ്ങൾ. അതപ്പോൾ നമ്മളൊരു വീട് വൃത്തിയാക്കുമ്പോൾ ആവശ്യമുള്ള സാധനങ്ങളെക്കാൾ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ ഇനിയുണ്ട് അവിടെ, ഒക്കെ ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. അപ്പം അതായിരുന്നു നമുക്കൊരു കണ്ടന്റുമായി. പിന്നെന്താ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വരാം കേട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ. അപ്പം ഇതൊക്കെ ഒന്ന് ലെവലാക്കണം. കടയിൽ ആരും ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വരുന്നുണ്ട്, പോയിട്ട് വരാം കേട്ടോ. ടാറ്റാ.